RahulGandhi നടത്തിയ ഓപ്പറേഷൻ സർക്കാർ ചോരി ആരോപണത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി ഹരിയാനയിലെ വോട്ടർ. RahulGandhi പരാമർശിച്ച സ്വീറ്റി യഥാർത്ഥ വോട്ടറെന്ന് റിപ്പോർട്ട്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചാണ് വോട്ട് ചെയ്തതെന്ന് സ്വീറ്റി.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
രാഹുൽ ഇങ്ങനെ വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അത് കേരളത്തിലെ ചില മാധ്യമങ്ങൾ ബോംബ് എന്നൊക്കെ രീതിയിൽ അതിനെ ചിത്രീകരിക്കും. പക്ഷേ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഇതിലൊരു വസ്തുതയുമില്ല. ഇതൊരു കോമഡി ഷോ മാത്രമായി മാറുന്നു.
കൗതുകം ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
ഒരു യുവതി ഇരുപത്തിരണ്ട് തവണ പത്ത് ബൂത്തുകളിലായി വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇയാൾ ആരോപിച്ചത്. പക്ഷേ ഇപ്പോൾ ആരോപണത്തിന് പിന്നാലെ വെളിപ്പെടുത്തലുമായി ഹരിയാനയിലെ ഒരു വോട്ടർ രംഗത്ത് വന്നിരിക്കുന്നു. അതായത് അങ്ങനെ ഒരു വോട്ടർ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
രണ്ടായിരത്തി പന്ത്രണ്ടിൽ കിട്ടിയ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തു എന്ന് സ്വീറ്റി വെളിപ്പെടുത്തുകയും ചെയ്തു.
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
ഈ സ്വീറ്റി എന്ന പേരിൽ RahulGandhi പറഞ്ഞ നമ്പറിൽ അതേ മേൽവിലാസത്തിൽ ഒരു വോട്ടർ ആ, ഉണ്ട്. ആ സ്വീറ്റി എന്ന് തന്നെയാണ് പേര്.
അങ്ങനെയൊക്കെ വഴിയില്ല.
അവരുടെ യഥാർത്ഥ ചിത്രം തന്നെ വെച്ച തിരിച്ചറിയൽ കാർഡുണ്ട് അവരുടെ കയ്യിൽ. അത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അലോട്ട് ചെയ്തതാണ്.
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
ഓ.